ദോ നല്ലത് ആര് ചെയ്താലും നല്ലതെന്ന് തന്നെ പറയണം, നന്ദി പറയാൻ മടിക്കരുത്. കേരള ജല authority public health sub division department head, assistant executive engineer, plumber രതീഷേട്ടൻ, municipal head, Malappuram municipal chairman എന്നിവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ മാസം ഒരു തുള്ളി വെള്ളം വന്നില്ലെങ്കിലും ബില്ല് അവർ കറക്റ്റ് എത്തിച്ചിട്ടുണ്ട്. ആ ഉത്തരവാദിത്ത ബോധത്തിന് നന്ദി പറയണ്ടേ? ലാസ്റ്റ് ബില്ലടിച്ചത് ജൂൺ നാലിന്, ഇന്ന് ഡേറ്റ് ജൂലൈ അഞ്ച്. കഴിഞ്ഞ ബില്ലടച്ചതിന് ശേഷം ദൈവാധീനം കൊണ്ട് ഇന്ന് വരെ ഒരു തുള്ളി പച്ചവെള്ളം നമ്മളെ പൈപ്പിൽ വന്നിട്ടില്ല. എന്നിട്ടും ബില്ല് കറക്റ്റ് കിട്ടി ബോധിച്ചിട്ടുണ്ട്, നന്ദി പറയണ്ടേ? ഏകദേശം രണ്ട് മാസമായിട്ടുണ്ടാവും ഞങ്ങളൊരു നാലഞ്ച് വീട്ടുകാർക്കുള്ള പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു. വെള്ളം എവിടെയൊക്കെ എത്രയൊക്കെ പായായി പോയാലും അത് വാട്ടർ അതോറിറ്റിക്ക് ഒരു പ്രശ്നമല്ല എന്നുള്ളത് ബില്ലിൻ്റെതായ അവർ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളം എവിടെയെങ്കിലും പൊട്ടിപ്പോയി എന്ന് വെച്ച് ഞങ്ങൾക്കൊരു കുന്തവുമില്ലാന്ന്. അതന്നെ ജലം ജീവാമൃതം പാഴാക്കരുത് എന്ന്. ഏത് മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം എന്ന് പരസ്യം കൊടുത്തിട്ട് മുട്ടിന് മുട്ടിന് ബാറുകൾ തുറന്നിട്ട് ലഹരിക്കെതിരെ സൂംബ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ആക്ഷൻ പ്രയോഗിച്ച് ആരോഗ്യ കേരളം കെട്ടിപ്പടുക്കുന്ന എല്ലാം ശരിയാക്കാമെന്ന സർക്കാരിൻ്റെ അതേ വാചകം. കുരങ്ങന്മാരുടെ സ്വിമ്മിംഗ് പൂൾ എന്ന് വിശേഷിപ്പിച്ച ഈ ടാങ്കിൽ നിന്ന് വരുന്നതാണ് ജീവാമൃതം. എനിക്ക് പേടിയുണ്ട് കുരങ്ങന്മാരവിടെ എന്നെ കൊന്നിട്ട് പോയാൽ പോലും ആരും അറിയില്ല എന്നുള്ളത്. ജെയ്സൺ പറഞ്ഞ കുടിവെള്ളം എന്ന് പറയുന്ന ആ ജീവാമൃതം കുടിക്കാൻ ഏതായാലും പറ്റില്ല. അതിൽ നിന്ന് കുളിച്ചാൽ തന്നെ രോഗം വരും. മറ്റു നിർവാഹങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളതിന്ന് കുളിക്കുന്നു മാത്രം. നമ്മളെ ടാങ്കൊക്കെ ചുവന്ന കളറാണ്. പുഴയിൽ നിന്നും തെളിനീര് വരില്ലല്ലോ എന്നുള്ള ന്യായമുള്ളതുകൊണ്ട് അതെങ്കിൽ അത് ആ വെള്ളം ഈ ടാങ്കിൽ നിറച്ചിട്ട് ഇവിടുന്ന് കുരങ്ങന്മാരുടെ മലമൂത്ര വിസർജനമൊക്കെ നടത്തി വരുന്ന വെള്ളം ജീവാമൃതം എന്ന് ബില്ലിൽ എഴുതി വെക്കാൻ കാണിച്ച അവരുടെ ആ മനസ്സുണ്ടല്ലോ, നന്ദി പറയണ്ടേ? ഉപയോഗശൂന്യമായ ടാങ്കിൻ്റെ അപകടാവസ്ഥ, സാമൂഹിക വിരുദ്ധരുടെ അഴിഞ്ഞാട്ട കേന്ദ്രം, സർപ്പക്കാവ് തുടങ്ങിയ പട്ടങ്ങളേറെയുണ്ട് ഈ ടാങ്കിന്. നന്ദി ആരോട് നാം ചൊല്ലേണ്ടു? കുറച്ചു ദിവസം മുമ്പ് നമ്മളെ പയ്യായിൽ പോയപ്പോൾ സെക്ഷനിലേക്ക് തുറക്കേണ്ട വാൾവുകളിലൊക്കെ നാട്ടുകാർ പശുക്കളെ കെട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അവറ്റകൾ ആ പുരാതന വാൾവ് ചവിട്ടി പൊട്ടിച്ച ജീവാമൃതം അവിടെ തന്നെ പോയി തീരും. പരാതികളൊക്കെ മാസങ്ങളായി വാട്ടർ അതോറിറ്റി അധികാരികളെ അറിയിച്ചിട്ട് ഇന്ന് വരെ നടപടി ഉണ്ടായിട്ടില്ല. നന്ദി പറയണ്ടേ? Come to the point.
നമ്മൾ ആസൻകുട്ടിയാക്ക മുനിസിപ്പൽ ചെയർമാനെ പോയി കണ്ടു. നമ്മളെ വാർഡിന് സ്വന്തമായിട്ട് മുനിസിപ്പൽ ചെയർമാൻ ഉള്ളതാണല്ലോ. ഞാൻ കണ്ടു പോകുന്നതിന് ശേഷം അപ്പോൾ മുനിസിപ്പൽ ചെയർമാൻ എന്ത് പറഞ്ഞു? നിലമ്പൂർ ഇലക്ഷൻ കഴിയട്ടെ, ഇത് പുതിയൊരു പൈപ്പ് ലൈനിന്റെ പദ്ധതി കൊണ്ടുവരാൻ പറഞ്ഞൊന്നല്ല, ഒരു പൈപ്പ് പൊട്ടി വെള്ളം പോകുന്നുണ്ട്, ആൾക്കാർ വെള്ളം ഇല്ലാതെ ബുദ്ധിമുട്ടാണ്, ഈ വാട്ടർ അതോറിറ്റിന്റെ കൈ കാലം പിടിച്ചിട്ട് നടക്കായിട്ടാണ് നിങ്ങൾ അടുത്ത് വന്നിങ്ങനെന്നൊക്കെ പറഞ്ഞിട്ട് നിലമ്പൂർ ഇലക്ഷൻ കഴിയട്ടെ എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്? ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തീരുമാനം ഉണ്ടായി. റോഡ് പണി എടുത്ത് കോൺട്രാക്ടറോട് പറയുന്നു, ഏത് ഹോസ്പിറ്റലിൻ്റെ അതിലെ പോയ കോൺക്രീറ്റ് റോഡ് ഉണ്ടല്ലോ, അതായത് കബാസാക്കൻ്റെ അകത്ത് പോയ ഏകദേശം മൂന്നല്ല രണ്ടര കൊല്ലം മുമ്പായിട്ട് എടുത്ത റോഡ് പണിയാണത്. പൈപ്പ് പൊട്ടിയിട്ട് രണ്ട് മാസമായിട്ടില്ല ഇപ്പോഴും. അതിപ്പോൾ രണ്ട് മാസം ആവുന്നു, രണ്ട് മാസമായി. ഒരു മൂന്നൊല്ലം മുമ്പ് റോഡ് പണി എടുത്ത കോൺട്രാക്ടറോട് പോയി പറയാൻ നല്ല തീരുമാനമല്ലേ? ഇതാദ്യം ചലിച്ചാൽ പോരെ, ഇതിന് നിലമ്പൂർ ഇലക്ഷൻ കഴിയാൻ നിൽക്കണ്ടല്ലോ.